ഏതായാലും ഇന്നത്തെ മാർക്കറ്റിനെ സംബന്ധിച്ച് കൂടുതൽ അപ്ഡേറ്റ്സും അനാലിസിസ് ഒക്കെ തന്നെ അറിയേണ്ടതുണ്ട്. അതിനായി ഇപ്പോൾ നമ്മുടെ ഇൻഫോ എക്സ്പെർട്ട് ശ്രീ പ്രദീപ് ചന്ദ്രശേഖർ സാർ ഇപ്പോൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നതായിരിക്കും. Sir, good morning and welcome to the show.
Morning, Vishnu. Morning, viewers.
Sir, എന്തായാലും നമുക്ക് കമ്മോഡിറ്റിയുടെ വ്യൂ അറിയണം തുടക്കം തന്നെ, അതുപോലെ തന്നെ യു എസ് മാർക്കറ്റിൻ്റെ വ്യൂ അറിയണം. അതിനു മുമ്പ് തന്നെ ഇന്നത്തെ സാറിൻ്റെ ഒരു ആദ്യത്തെ ഒരു അഭിപ്രായമാണ് അറിയേണ്ടത്. അതായത് അറിയേണ്ടത് India U S tariff deal അല്ലെങ്കിൽ ഒരു Trade Deal ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. താങ്കളുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ അല്ലെങ്കിൽ ഒരു ആദ്യമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് താങ്കൾക്ക് ഈ ഒരു ഡീലിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത തന്നെ വന്നിരിക്കുന്നത്. കാര്യം this is going to be a big sentiment booster. നമുക്കറിയാം, ബഡ്ജറ്റിന് ശേഷം വലിയൊരു സെൽ ഓഫ് ആയിരുന്നു മാർക്കറ്റിൽ നമുക്ക് കാണാൻ സാധിച്ചത്. സോ ഡെഫിനറ്റ്ലി എനിക്ക് തോന്നുന്നില്ല നമ്മൾ ബഡ്ജറ്റിന്റെ ദിവസം നമ്മൾ കണ്ടിരുന്ന ആ ഒരു നിഫ്റ്റി ഫിഫ്റ്റിയുടെ ലോ ലെവല് ഈ ആഴ്ച ഇനി ബ്രേക്ക് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ നമ്മൾ ഇന്ന് ഇപ്പോൾ കാലത്ത് എക്സ്പെക്ട് ചെയ്യേണ്ട നാച്ചുറലി ഒരു വലിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരിക്കും. ബട്ട് ആ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനെ തുടർന്ന് നമുക്ക് ഷോർട്ട് ടേമിൽ ഇമീഡിയറ്റ് ആയിട്ടൊരു ബൈങ് അവസരം ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് സെറ്റിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രം പുതിയ പൊസിഷൻസ് എടുക്കാൻ നമുക്ക് ശ്രമിക്കാം. But generally speaking, I think it's a big big boost for India. ഇതിപ്പോ മൂന്ന് ഇമ്പോർട്ടന്റ് you know announcements നമുക്ക് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ കാണാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യം ഇന്ത്യ യൂറോപ്പ് Trade Deal. രണ്ടാമത്, നമുക്ക് ബഡ്ജറ്റിന്റെ ദിവസത്തിൽ ഒരു വലിയ നീജർക്ക് റിയാക്ഷൻ കാണാൻ സാധിച്ചെങ്കിലും നമ്മൾ ബഡ്ജറ്റിന് ഒരു ഫൈനൽ ഡീറ്റെയിൽസ് വായിക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്, except for that F and O and ഓപ്ഷൻസിൽ S T T കൂട്ടിയതിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ, actually it is not a very bad budget. In fact, നമ്മൾ നോക്കുമ്പോഴേക്കും വളരെ ഫിസ്ക്കൽ പ്രൂഡൻസിൽ സിഗ്നിഫിക്കൻസ് കൊടുത്തുകൊണ്ടായിരുന്നു ധനകാര്യമന്ത്രിയുടെ you know the budget presentation. So overall നോക്കുമ്പോഴേക്കും fundamentally Indian ഇക്കോണമിയിൽ ഒരു പ്രോബ്ലം കാണുന്നില്ല. And this latest announcement of Trump വളരെ പോസിറ്റീവ് ഒരു ബൂസ്റ്റ് ആയിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്.
സാറിന് ഈ കമ്മോഡിറ്റി മാർക്കറ്റിൻ്റെ വ്യൂ ആണ് ആ- ആദ്യം അറിയേണ്ടത്. നമുക്ക് ഇപ്പോൾ കമ്മോഡിറ്റി മാർക്കറ്റിലോട്ട് വരുമ്പോൾ ബ്രെന്റിലും ഡബ്ല്യു ടി ക്രൂഡിലൊക്കെ ഇന്നിപ്പോൾ ഒരു ഇടിവാണ് കാണാൻ സാധിക്കുന്നത്. കമ്മോഡിറ്റി മാർക്കറ്റിൽ എസ്പെഷ്യലി ക്രൂഡിൽ താങ്കളുടെ ഒരു ടേക്ക് ഇപ്പോൾ എന്താണ്?
സോ നമ്മൾ ഡബ്ല്യു ടി ഐ ക്രൂഡ് നോക്കുമ്പോഴേക്കും കഴിഞ്ഞൊരു രണ്ടാഴ്ചയായിട്ട് നമുക്ക് വലിയൊരു നേട്ടമായിരുന്നു കാണാൻ സാധിച്ചത്. ആ നേട്ടത്തിനെ തുടർന്ന് both long and short term trend രണ്ടും ബുള്ളിഷായി മാറിയിരുന്നു.
കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് സെഷൻസിലും ഇന്നിപ്പോ ഓപ്പണിംഗ് നിമിഷങ്ങളിലും നമുക്കൊരു വളരെ ഹെൽത്തി ആയിട്ടൊരു കറക്ഷൻ, പ്രോഫിറ്റ് ടേക്കിംഗ് നമുക്ക് ക്രൂഡിന്റെ കേസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ട്രേഡിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ആദ്യത്തെ സപ്പോർട്ട് ലെവൽ അറുപത്തി ഒന്ന് ഡോളർ ആയിരിക്കും. ആ ഒരു സപ്പോർട്ട് നിലനിർക്കാൻ നിലനിർത്താൻ ഇന്ന് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരും സെഷൻസിൽ ലോ റിസ്ക് ബൈങ് അവസരം ലഭിക്കും. അറ്റ് the moment നമുക്ക് ഇന്ന് ഇപ്പോൾ ട്രേഡിങ്ങിന് വേണ്ടി ഒരു പുതിയ അവസരം ലോ റിസ്കിൽ കാണാൻ സാധിക്കുന്നില്ല. Let us wait for one or two more sessions.
Sir, ഗോൾഡിനെ സംബന്ധിച്ച് രണ്ട് ദിവസത്തേക്ക് ഒരു ഇടിവിന് ശേഷം പിന്നീട് ഒരു തിരിച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കമ്മോഡിറ്റി മാർക്കറ്റിൽ ഗോൾഡിൽ താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ എന്താണ്?
സോ സ്വർണത്തിന്റെ കേസിൽ വലിയൊരു സെൽ ഓഫ് ആയിരുന്നു കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് സെഷൻസിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ബട്ട് ഇന്നലെ നമുക്ക് ഷോർട്ട് കവറിങ് കാണാനിടയായി. സോ കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻസ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ നാലായിരത്തി നാനൂറ്റി പത്ത് ഡോളർ ലെവലിലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇന്ന് ഞാൻ സ്വർണത്തിന്റെ കേസിൽ ഒരു ഇടിവ് എക്സ്പെക്ട് ചെയ്യുന്നില്ല. നമ്മൾ വളരെ ഷോർട്ട് ടേം ട്രേഡിങ്ങിന് വേണ്ടി ഒരു പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നാലായിരത്തി എണ്ണൂറ്റി എഴുപത് ഡോളറിന്റെ റെസിസ്റ്റൻസ് ആയിരിക്കും ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ഡോളറിന്റെ നേട്ടം ഓൾമോസ്റ്റ് ഇമീഡിയറ്റ്ലി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെ ഷോർട്ട് ടേം ട്രേഡിങ്ങിന് ഒരു പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് ഡോളറിലായിരിക്കും സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
സർ, യു എസ് മാർക്കറ്റിലോട്ട് വരുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ക്ലോസിംഗ് ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. എസ്പെഷ്യലി ഡൗ ജോൺസിൽ നോക്കുമ്പോൾ ഒരു ശതമാനത്തിന് മുകളിലേക്ക് ഒരു നേട്ടം രേഖപ്പെടുത്തി. S and P five hundred അര ശതമാനം നേട്ടം, നാസ്ഡാക്കിലും അര ശതമാനത്തിന് നേട്ടം എന്ന രീതിയിലാണ് ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്. യു എസ് മാർക്കറ്റിൽ താങ്കളുടെ ഒരു ടേക്ക് ഇപ്പോൾ എന്താണ്?
സോ ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിൽ ഇന്നലത്തെ ആ ശക്തമായ ക്ലോസിനെ തുടർന്ന് നല്ലൊരു ബുള്ളിഷ് സെറ്റപ്പ് ഫോം ചെയ്തിരിക്കുന്നത്. നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഓൾ ടൈം ഹൈ നാൽപ്പത്തി ഒൻപതായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ഇന്നത്തെ ട്രേഡിൽ തന്നെ ഞാൻ ഒരു പുതിയ all time high Dow Jones ഇൻഡെക്സിൽ expect ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം നമ്മൾ മേജർ ബാങ്കിങ് stocks, അതായത് city bank, bank of America, J P Morgan chase, അതുപോലെ തന്നെ large investment banks like Goldman Sachs, BlackRock, manufacturing companies like Caterpillar, ഇതൊക്കെ നോക്കുമ്പോഴേക്കും ഒന്നില ശക്തമായിട്ട് ഓൾറെഡി ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് ഇന്നലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഒരു ബുള്ളിഷ് സെറ്റപ്പ് ഈ സ്റ്റോക്സിൽ കാണാൻ സാധിക്കുന്നത്. But at the same time Nasdaq index നോക്കുമ്പോഴേക്കും നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിൽ ഒരു അല്പം വീക്ക്നെസ് കാണുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് സെഷൻസിൽ നമുക്കൊരു പ്രോഫിറ്റ് ടേക്കിംഗ് കാണാനിടയായി. ഇതിന്റെ പ്രധാന കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില ബാങ്കിങ് സോറി ടെക്നോളജി stocks മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റ് ചില ടെക്നോളജി സ്റ്റോക്സിൽ വീക്ക്നെസ് കാണുന്നത്. നമ്മൾ ടെക്നോളജി സ്റ്റോക്സിൽ ഇന്ന് ശ്രദ്ധിക്കേണ്ടത് Amazon, Apple, Google and Meta. ഈ നാല് ടെക്നോളജി സ്റ്റോക്സും നല്ല ലോ റിസ്കിൽ ബുള്ളിഷ് സെറ്റപ്പ് ഫോം ആയിട്ടുണ്ട്. But N V D A, Tesla മുതലായ സ്റ്റോക്സിൽ തൽക്കാലം നമ്മൾ പുതിയ ലോങ് പൊസിഷൻസ് അവോയ്ഡ് ചെയ്യണം.
സാറിന് ഇന്ത്യൻ മാർക്കറ്റിലോട്ട് വരുമ്പോൾ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. നമ്മൾ കണ്ടതാണ് ബഡ്ജറ്റ് ഡേ മാർക്കറ്റ് വലിയൊരു ഫാൾ രേഖപ്പെടുത്തിയതിന് ശേഷം ഇന്നലെ മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു ശതമാനത്തിൻ്റെ ഒരു നേട്ടത്തിൽ നിഫ്റ്റി ഫിഫ്റ്റിക്ക് ക്ലോസ് ചെയ്യാൻ സാധിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു താരിഫിൻ്റെ ഡീല് വന്നുള്ള വാർത്ത ഇന്നലെ രാത്രി നമ്മൾ അറിയുന്നത്. എന്നാൽ ഇന്നത്തെ ഒരു മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ഒരു നിർണായകമായ ഒരു ദിവസം കൂടിയാണ്. എത്തരത്തിലായിരിക്കും മാർക്കറ്റിലൊരു ട്രേഡിംഗ് ഇന്നുണ്ടാകാനൊരു സാധ്യത? ഒപ്പം താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷനും താങ്കൾ വാച്ച് ചെയ്യുന്ന ലെവലുകളും ഇന്ത്യൻ മാർക്കറ്റിലേതാണ്?
നിഫ്റ്റി ഫിഫ്റ്റിയുടെ കേസിൽ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് കാണുന്ന ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് പോയിന്റിലാണ്. ബട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ ഇന്ന് നമുക്ക് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കാണാൻ സാധിക്കും. ആ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നടക്കുന്ന സമയത്ത് ഈ ഒരു റെസിസ്റ്റൻസിന് മുകളിൽ തന്നെ ഓപ്പണിംഗ് നടക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബട്ട് നിഫ്റ്റി ഫിഫ്റ്റിയുടെ കേസിൽ നമുക്ക് ശക്തമായിട്ടൊരു അപ്വേർഡ് മൂവ്മെന്റ് കാണാൻ സാധിക്കണമെങ്കിൽ ഇരുപത്തി ആറായിരം പോയിന്റിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. ആ ഒരു റെസിസ്റ്റൻസിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ long and short term trend രണ്ടും ബുള്ളിഷായി മാറാൻ പോകുന്നുള്ളൂ.
സർ, ബാങ്ക് നിഫ്റ്റിയിലോട്ട് വരുമ്പോഴും നമ്മൾ ഇന്നലെ കണ്ടത് നേട്ടമായിരുന്നു. നിഫ്റ്റി ഫിഫ്റ്റിയുടെ അത്രയും ഒരു ഔട്ട് പെർഫോമൻസ് ഒന്നും ഇല്ലായിരുന്നെങ്കിൽ കൂടി അൻപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് എന്നൊരു നിലയിൽ ഇരുന്നൂറ്റി ഒന്ന് പോയിന്റ് നേട്ടമാണ് രേഖപ്പെടുത്തിയത്. ബാങ്ക് നിഫ്റ്റിയിൽ താങ്കൾ ഇപ്പോൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിന്റെ കേസിൽ long term trend continues to be bullish. Major support കാണാൻ സാധിക്കുന്നത് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ് പോയിന്റിൽ. എനിക്ക് തോന്നുന്നില്ല ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഒരു റെസിസ്റ്റൻസ് സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുമെന്ന്. ഷോർട്ട് ടേം ട്രെൻഡിൽ അല്പം വീക്ക്നെസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഷോർട്ട് ടേം ട്രെൻഡ് തിരിച്ചൊരു ബുള്ളിഷ് സൈഡിലോട്ട് നീങ്ങണമെങ്കിൽ അറുപതിനായിരം പോയിന്റിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇതിലെ ചില മേജർ stocks നമ്മൾ നോക്കുമ്പോഴേക്കും എച്ച് ഡി എഫ് സി ബാങ്കിന്റെ കേസിൽ വളരെ ലോ റിസ്കിൽ ഒരു ബുള്ളിഷ് സെറ്റപ്പ് ഫോമായി വരുന്നുണ്ട്. ഇതിന്റെ പ്രധാന കാരണം നമുക്ക് ഒരു മേജർ ബോട്ടം കാണാൻ സാധിച്ച ജനുവരി ഇരുപത്തി ഏഴിനായിരുന്നു. അതിനുശേഷം ആ ഒരു support level, that is around nine hundred rupees, hold ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഷോർട്ട് ടേം ട്രേഡിങ്ങിന് ഒരു പൊസിഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിന്റെ റെസിസ്റ്റൻസ് ശ്രദ്ധിക്കണം. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ ഇരുപത് മുതൽ മുപ്പത് രൂപയുടെ നേട്ടം ഷോർട്ട് ടേമിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അറ്റ് the same time നമ്മൾ ആക്സിസ് ബാങ്ക് നോക്കുമ്പോഴേക്കും കഴിഞ്ഞ മൂന്ന് ട്രേഡിംഗ് സെഷൻസിൽ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. അറ്റ് the moment law റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റി കാണുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിന്റെ സപ്പോർട്ട് ശ്രദ്ധിക്കണം. I C I C I ബാങ്കിന്റെ കേസിൽ long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ ശ്രദ്ധിക്കേണ്ട മേജർ റെസിസ്റ്റൻസ് ആയിരത്തി നാനൂറ്റി പത്ത് രൂപ. പബ്ലിക് സെക്ടർ മേജർ ബാങ്ക്സ് വരുമ്പോഴേക്കും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേസിൽ ബഡ്ജറ്റിലേക്ക് ശേഷം ഇന്നലത്തെ ട്രേഡിംഗ് സെഷൻസിൽ ഒരു ഷോർട്ട് കവറിംഗ് കാണാൻ സാധിച്ചിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ തൊള്ളായിരത്തി എൺപതിലായിരിക്കാം സപ്പോർട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ലോ റിസ്കിൽ അറ്റ് the moment buying അവസരങ്ങൾ കാണാൻ സാധിക്കുന്നില്ല.
സാറിന് ഇന്നത്തെ മാർക്കറ്റിനെ സംബന്ധിച്ച് ഈ ഒരു താരിഫ് ഡീൽ വന്ന സ്ഥിതിക്ക് ബാധിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ താരിഫ് ഡീൽ അനുകൂലമാകാൻ സാധ്യതയുള്ള ചില സെക്ടറുകളും ആ ഒരു സെക്ടറിലെ സ്റ്റോക്കുകളൊക്കെ പറ്റിയാണ് ഇന്ന് അറിയേണ്ടത്. എസ്പെഷ്യലി അതിൽ നമുക്ക് ആദ്യം പറയേണ്ടത് ടെക്സ്റ്റൈൽസ് ആണ്. ടെക്സ്റ്റൈൽസ് വലിയ രീതിയിൽ യു എസിൽ സ്വാധീനമുള്ളൊരു ബിസിനസ് സെഗ്മെൻ്റാണ്. അതിൽ ടെക്സ്റ്റൈൽസിലോട്ട് വരുമ്പോൾ നമുക്ക് ചില സ്റ്റോക്കുകൾ നമ്മളിപ്പോൾ പിക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ഗോകുൽദാസ് എക്സ്പോർട്ടാണ്. ഗോകുൽദാസ് എക്സ്പോർട്ടിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന വലിയ രീതിയിലൊരു റവന്യൂ ഗോകുൽദാസ് എക്സ്പോർട്ടിന് യു എസിൽ നിന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എസ്പെഷ്യലി നമ്മൾ നോക്കുമ്പോൾ ഏകദേശം എഴുപത് ശതമാനത്തോളം ഒരു എക്സ്പോഷറാണ് നമുക്ക് ഗോകുൽദാസിന് യു എസ് മാർക്കറ്റിൽ കാണാൻ സാധിക്കുന്നത്. ഗോകുൽദാസിനെ സംബന്ധിച്ച് ട്രേഡിംഗ് ലെവൽസ് നോക്കുമ്പോൾ അഞ്ഞൂറ്റി എഴുപത്തി എട്ട് എന്നൊരു ലെവലിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മാസങ്ങളിലൊക്കെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയ ഒരു നിലയിലാണ് ട്രേഡിംഗ് തുടരുന്നത്. ഗോകുൽദാസിൽ താങ്കളുടെ ഒരു ടേക്ക് ഇപ്പോൾ എന്താണ്?
സോ ഗോകുൽദാസ് എക്സ്പോർട്സിന്റെ കേസിൽ നിലവിൽ long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. ബട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിഫ്റ്റി ഫിഫ്റ്റിയോടൊപ്പം തന്നെ ഈ ഒരു സ്റ്റോക്കിലും ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നടക്കുകയാണെങ്കിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് അവസരവും ഗോകുൽദാസ് എക്സ്പോർട്സിലോ കിറ്റെക്സിലോ അതുപോലെ തന്നെ കെ പി ആർ മിൽസിലോ ഒന്നും തന്നെ നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ഗോകുൽദാസ് എക്സ്പോർട്സിന്റെ കേസിൽ ശ്രദ്ധിക്കേണ്ട സപ്പോർട്ട് ലെവൽ അഞ്ഞൂറ്റി ഇരുപത്. മേജർ റെസിസ്റ്റൻസ് ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യാൻ പോകുന്ന ആദ്യത്തെ എഴുന്നൂറ്റി ഇരുപത്തി രണ്ട്, അതിനുശേഷം എണ്ണൂറ്റി നാൽപ്പതും. ഈ രണ്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ ആദ്യം തന്നെ ഷോർട്ട് ടേം ട്രെൻഡും അതിനുശേഷം ലോങ് ടേം ട്രെൻഡും ബുള്ളിഷായി മാറും. കിറ്റെക്സിന്റെ കേസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ലെവൽസ്, കിറ്റെക്സിലോട്ട് വരുന്നതിന് മുൻപ് ആദ്യം തന്നെ നമ്മൾ ഓർക്കേണ്ടത് Kitex is a small cap stock. So ഒത്തിരി വോളറ്റിലിറ്റി നമ്മൾ ഈ സ്റ്റോക്കിൽ കാണാറുണ്ട്. എങ്കിലും നമുക്ക് ഷോർട്ട് ടേം ട്രേഡിങ്ങിന് വേണ്ടി ഇന്നത്തെ മാർക്കറ്റിൽ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ റെസിസ്റ്റൻസ് നൂറ്റി എഴുപത്തി അഞ്ച്. നൂറ്റി എഴുപത്തി അഞ്ചിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ പിന്നീടുള്ള റെസിസ്റ്റൻസ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ ഷോർട്ട് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറും. ബട്ട് ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറണമെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഫൈനലി കെ പി ആർ മിൽസിന്റെ കേസിലും ഗോകുൽദാസ് എക്സ്പോർട്സിനെ പോലെ തന്നെ നിലവിൽ long and short term trend ബെയറിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിലെ ഷോർട്ട് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നും ലോങ് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ ആയിരത്തി അറുപതിന്റെ റെസിസ്റ്റൻസ് ആയിരിക്കാം ശ്രദ്ധിക്കേണ്ടത്.
സർ, ടെക്സ്റ്റൈൽസിൽ നിന്ന് ഒരു ഓഹരിയുടെ വ്യൂ കൂടെ അറിയേണ്ടതുണ്ട്. വെൽസ്പൺ ലിവിംഗ് ആണ്. അറുപത്തി അഞ്ച് ശതമാനം ഒരു എക്സ്പോഷറാണ് നമുക്ക് യു എസ് മാർക്കറ്റിൽ ഈ ഒരു കമ്പനിക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു കമ്പനിയിൽ താങ്കളുടെ ടേക്ക് ഇപ്പോൾ എന്താണ്? കമ്പനിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നൂറ്റി ഇരുപത്തിരണ്ട് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്.
വെൽസ്പണിന്റെ കേസിൽ നിലവിൽ long and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന രണ്ട് മേജർ റെസിസ്റ്റൻസിൽ ആദ്യത്തെ നൂറ്റി മുപ്പത്തഞ്ചും അതിനുശേഷം നൂറ്റി നാൽപ്പത്തി രണ്ടും. ഈ രണ്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ both long and short term trend ബുള്ളിഷായി മാറും.
ഏതായാലും പ്രേക്ഷകർക്കായി ചില സ്റ്റോക്കുകൾ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസിലുള്ള ചില സ്റ്റോക്കുകൾ കൂടി ഞാൻ മെൻഷൻ ചെയ്യാണ്. ഇൻഡോ കൗണ്ട് എഴുപത് ശതമാനം എക്സ്പോഷറാണ് യു എസ് മാർക്കറ്റിലുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നത്. കൂടാതെ പേൾ ഗ്ലോബൽ അൻപത് ശതമാനം എക്സ്പോഷറുണ്ട്. അരവിന്ദ് ഫാഷൻസ് നോക്കുമ്പോൾ മുപ്പത് ശതമാനം എക്സ്പോഷറാണ് യു എസ് മാർക്കറ്റിൽ ടെക്സ്റ്റൈൽസിൽ നിന്ന് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്തൊരു സെഗ്മെൻറ്റിലോട്ട് പോകാം. നമുക്ക് ടാറ്റ മോട്ടോഴ്സിനെ പറ്റിയൊരു വ്യൂ അറിയേണ്ടതുണ്ട്. ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ യു എസിൽ മുപ്പത്തി മൂന്ന് ശതമാനത്തിൻ്റെയൊക്കെ ഒരു എക്സ്പോഷർ നമുക്ക് ജെ എൽ ആറിൻ്റെ വോളിയത്തിലേക്ക് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഈ ഒരു ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ഒരു ട്രേഡിംഗ്, അല്ല ക്ഷമിക്കണം, കഴിഞ്ഞൊരു ദിവസത്തെ ട്രേഡിംഗ് നോക്കുമ്പോൾ കാണുന്നത് ഏതായാലും സാർ എനിക്ക് ആ ഒരു ഡാറ്റ ലഭ്യമല്ല, താങ്കൾക്ക് ലഭ്യമാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ വ്യൂ ഒന്ന് പറയാമോ?
ടാറ്റ മോട്ടോറിന്റെ കേസിൽ നമുക്ക് ആക്ച്വലി ഡിസംബർ ഒരു മിഡിലോട് കൂടി നമുക്കൊരു കൺസോളിഡേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. സോ വളരെ മേജർ ഒരു സപ്പോർട്ട് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയിൽ ഫോം ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് short term trend side ways ആയി മാറിയിട്ടുണ്ട്. ഇന്നലത്തെ ട്രേഡിംഗ് നോക്കുമ്പോഴേക്കും ക്ലോസിംഗ് ടൈമിൽ വളരെ ശക്തമായിട്ടൊരു ബൈങ് ഇൻട്രസ്റ്റ് ഈ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നമ്മളൊരു അല്പം എക്സ്ട്രാ റിസ്ക് എടുക്കാൻ പ്രിപ്പയർഡ് ആണെങ്കിൽ കറന്റ് ലെവൽസിൽ തന്നെ നമുക്കൊരു പൊസിഷൻ എടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട സ്റ്റോപ്പ് ലോസ് മുന്നൂറ്റി മുപ്പത്തഞ്ചിലായിരിക്കണം. ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യാൻ പോകുന്ന മേജർ റെസിസ്റ്റൻസ് നാനൂറിലായിരിക്കും. നാനൂറിന് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ both long and short term trend ബുള്ളിഷായി മാറും.
സാർ, ഇനി അടുത്തത് ഓട്ടോയിൽ നിന്ന് നമുക്കറിയേണ്ടത് സോന ബി എൽ ഡബ്ല്യു ആണ്. ബി എൽ ഡബ്ല്യുവിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സോന ബി എൽ ഡബ്ല്യു നോക്കുമ്പോൾ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ടോട്ടൽ റവന്യൂ വരുന്നത് യു എസിൽ നിന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൽ ഒരു താരിഫൊക്കെ ഇപ്പോൾ അല്ലെങ്കിൽ ഒരു ഈ ഒരു താരിഫിൻ്റെ ഒരു കുറവ് വന്നിരിക്കുന്നു, Trade Deal വന്നിരിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഏകദേശം നാൽപ്പത് ശതമാനം റവന്യൂ യു എസിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്ന ഈ ഒരു കമ്പനിയായ സോന ബി എൽ ഡബ്ല്യുവിൽ എങ്ങനെയായിരിക്കാം ബാധിക്കാൻ സാധ്യത? ഒപ്പം തന്നെ നമുക്ക് സോന ബി എൽ ഡബ്ല്യുവിനെ സംബന്ധിച്ചൊരു ട്രേഡിംഗ് ടെക്നിക്കൽ ലെവൽസുകൾ ഇപ്പോൾ എന്താണ് പറയാനുള്ളത്?
So generally speaking, any company which is exporting to U S A, ഈ ഒരു ടാരിഫ് you know നീക്കിയതിനെ തുടർന്ന് ഡെഫിനറ്റ്ലി വളരെ പോസിറ്റീവ് ഒരു ഡെവലപ്മെന്റ് ആയിരിക്കും. സോ നേരത്തെ ഓൾറെഡി ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത്തരം സ്റ്റോക്സിലൊക്കെ ഇന്ന് നമുക്ക് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗിന് വേണ്ടി നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. സോണ ബി എൽ ഡബ്ല്യുവിന്റെ കേസിൽ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട് ഒരു കൺസോളിഡേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് long and short term trend രണ്ടും സൈഡ് വേസായി മാറിയിട്ടുണ്ട്. ഈ സ്റ്റോക്കിൽ ഇമീഡിയറ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട റെസിസ്റ്റൻസ് ലെവൽ അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട്. ആ റെസിസ്റ്റൻസിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ both long and short term trend ബുള്ളിഷായി മാറും.
ഇനി ബാലകൃഷ്ണ ഇൻഡസ്ട്രീസിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. പതിനേഴ് ശതമാനത്തോളം റവന്യൂ യു എസിൽ നിന്നെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്റ്റോക്കിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. കഴിച്ച കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നോക്കുമ്പോൾ ഒരു സൈഡ് വൈസ് പാറ്റേൺ ഓഹരിയിൽ കാണുന്നുണ്ട്. താങ്കളുടെ ഒരു ടേക്ക് ഈ ഒരു ഓഹരിയിൽ എന്താണ്?
ബാലകൃഷ്ണ ഇൻഡസ്ട്രിയുടെ കേസിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപതില് മേജർ സപ്പോർട്ട് കാണുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റി കാണുന്നില്ല. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സാറിന് ഈ ഒരു ഓട്ടോ സ്റ്റോക്കിൻ്റെ ഒരു വ്യൂ കൂടി അറിയണം. ഭാരത് ഫോർജാണ്. ഭാരത് ഫോർജിനെ സംബന്ധിച്ചും യു എസിൽ വലിയ രീതിയിൽ ഒരു എക്സ്പോർട്ടൊക്കെ ഉള്ളൊരു കമ്പനിയാണ്. ഭാരത് ഫോർജിനെ നമ്മൾ നോക്കുമ്പോൾ നാല് ശതമാനത്തിൻ്റെ ഒരു നേട്ടം രേഖപ്പെടുത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളൊരു ഷോർട്ട് ടൈം ട്രെൻഡൊക്കെ നോക്കുമ്പോൾ ഒരു ബുള്ളിഷ് ട്രെൻഡ് ഓഹരിയിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഭാരത് ഫോർജിൽ താങ്കളുടെ ടേക്ക്? ഇപ്പോഴത്തെ ഒരു പ്രൈസ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നാണ്.
ഭാരത് ഫോർജിന്റെ കേസിൽ നമുക്ക് കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം വലിയൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ആയിരുന്നു കാണാൻ സാധിച്ചത്. ബട്ട് ഡിസംബർ മുതൽ ബഡ്ജറ്റ് ദിവസം വരെ നമുക്കൊരു കൺസോളിഡേഷൻ കാണാൻ സാധിക്കുന്നു. ബഡ്ജറ്റിന് അനൗൺസ്മെന്റിനെ തുടർന്ന് വലിയൊരു സെൽ ഓഫ് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഇന്നലത്തെ ട്രേഡിംഗ് നോക്കുമ്പോഴേക്കും നേരിയൊരു ഷോർട്ട് കവറിംഗ് നടന്നു. കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി കാണുന്നില്ല. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപതിലെ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. മേജർ റെസിസ്റ്റൻസ് ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറ്റി പത്ത്, ആയിരത്തി അഞ്ഞൂറ്റി പത്തിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ വലിയൊരു അപ്സൈഡ് ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
സാറിന് ഈ യു എസുമായി പ്രധാനമായും ബിസിനസ് ചെയ്യുന്ന ചില കെമിക്കൽ സെഗ്മെൻറ്റ്സിൽ നിന്നുള്ളൊരു കമ്പനീസിലാണ് നമുക്ക് അറിയേണ്ടത്. അതിൽ ആദ്യം എസ് ആർ എഫ് ആണ്. എസ് ആർ എഫിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ലാസ്റ്റ് ട്രേഡിൻ്റെ രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനത്തിൻ്റെ നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി ഒന്ന് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. ഓഹരിയെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു ഓൾ ടൈം ഹൈയിൽ നിന്നും ഇപ്പോഴത്തെ ഒരു ട്രേഡിംഗ് ലെവൽസായി കാണുന്നത് ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് ശതമാനം ഇടിവ് രേഖപ്പെടുന്ന നിലയിലാണ് ട്രേഡിംഗ് തുടരുന്നത്. എസ് ആർ എഫിൽ താങ്കളുടെ ടേക്ക് എന്താണ്?
എസ് ആർ എഫിന്റെ കേസിൽ നിലവിൽ long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിൽ രണ്ട് മേജർ റെസിസ്റ്റൻസ് കാണാൻ സാധിക്കുന്ന. ആദ്യത്തെ മൂവായിരത്തി ഒരുന്നൂറ്, അത് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പതിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കാതെ ഈ സ്റ്റോക്കിലെ പുതിയ ലോങ് പൊസിഷൻസ് ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നില്ല.
സാർ, അടുത്തത് നവീനാണ്. നവീൻ ഫ്ലൂറൈനാണ്. നമ്മൾ ഈ ഒരു ഓഹരി നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രേഡിംഗ് ലെവൽ എന്ന് പറയുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി ഒന്ന് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. നമുക്ക് ഓഹരിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഓൾ ടൈം ഹൈയുടെ അടുത്തായിട്ടാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാർ, താങ്കളുടെ ഒരു ടേക്ക് എന്താണ്? സാർ ഇപ്പോൾ അവൈലബിൾ അല്ല. എന്തായാലും നമുക്ക് മറ്റു ഡീറ്റെയിൽസിലോട്ട് പോകാം. ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ യു എസുമായി വളരെയധികം ബിസിനസ് എക്സ്പോഷർ ഉള്ള കമ്പനീസാണ് നമ്മളിപ്പോൾ മെൻഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ടെക്സ്റ്റൈൽ വലിയ രീതിയിൽ യു എസിൽ സ്വാധീനമുള്ള ഒരു മേഖലയാണ്. ടെക്സ്റ്റൈൽ തന്നെ നമുക്കറിയാവുന്നതാണ്, പല സ്റ്റോക്കുകളും ഈ ഒരു യു എസ് താരിഫിന് ശേഷം അല്ലെങ്കിൽ താരിഫ് നിലവിൽ വന്നതിന് ശേഷം പല സ്റ്റോക്കുകളും താഴോട്ട് പോയിരുന്നൊരു നിലയിലാണ് ട്രേഡിംഗ് നടന്നുകൊണ്ടിരുന്നത്. ആ ഒരു സ്റ്റോക്കിനെയൊക്കെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബിസിനസ്സിൽ കൂടുതൽ ഒരു എക്സ്പോർട്ടിൽ കൂടുതൽ ഈ ഒരു പ- പണപരമായിട്ടുള്ള ആ ഒരു ലാഭം വരുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു താരിഫ് കുറയുമ്പോൾ തന്നെ മാർജിനിലൊക്കെ വളരെയധികം ഒരു മാറ്റം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ നോക്കുമ്പോൾ വലിയ രീതിയിലൊരു സ്വാധീനം ടെക്സ്റ്റൈൽ മേഖലയ്ക്ക് യു എസ് ഉള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്റ്റോക്കുകളൊക്കെ നമുക്കിപ്പോൾ പഠിക്കാൻ സാധിക്കുന്ന ഒരു ആ, നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും നമുക്കിപ്പോൾ പ്രതീഷ് സാറ് ലഭ്യമായിട്ടുണ്ട്. നമുക്ക് സാറിലോട്ട് തന്നെ പോവാം. സാർ, കേൾക്കാമോ?
കേൾക്കാൻ സാധിക്കുന്നുണ്ട്.
സാർ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കെമിക്കൽ സെഗ്മെന്റ്സിലെ ചില യു എസിൽ ബിസിനസ്സുള്ള കമ്പനികളുടെയൊക്കെ കാര്യങ്ങളായിരുന്നു. അതിൽ നമ്മളിപ്പോൾ ചോദിച്ചുകൊണ്ടിരുന്നൊരു സ്റ്റോക്ക് നവീൻ ഫ്ലോറൈൻ ആയിരുന്നു. താങ്കളുടെ ഒരു ടേക്ക് എന്താണ് ഈ ഒരു സ്റ്റോക്കിൽ? സ്റ്റോക്കിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഓൾ ടൈം ഹൈ അടുത്തായിട്ടാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്.
നവീൻ ഫ്ലോറൈന്റെ കേസിൽ long term trend is bullish, short term trend ഒരു കൺസോളിഡേഷൻ ഫേസിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. അയ്യായിരത്തി അറുന്നൂറിലായിരിക്കണം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ ആറായിരത്തി മുന്നൂറിന് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സാർ, അടുത്തത് അക്യൂറ്റാസ് കെമിക്കൽസ് ആണ്. നമ്മൾ ഈ ഒരു ഓഹരി നമ്മൾ നോക്കുമ്പോൾ നവംബറിന് ശേഷം വലിയൊരു ബുള്ളിഷ് ട്രെൻഡ് ഓഹരിയിൽ തുടരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മാസം ഒരു ഓൾ ടൈം ഹൈ എടുത്തിരുന്നു. നവംബറിന് ശേഷം ഓൾമോസ്റ്റ് നാൽപ്പത് ശതമാനത്തിന് മുകളിൽ ഈ ഒരു ഓഹരി നേട്ടം നൽകിയതായിട്ട് കാണുന്നുണ്ട്. ഇന്നലെ നോക്കുമ്പോൾ ആറ് ശതമാനത്തിൻ്റെ ഒരു നേട്ടം രേഖപ്പെടുത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും യു എസിൽ ഞാൻ മനസ്സിലാക്കുന്നത് വലിയ രീതിയിലൊക്കെ ഒരു സ്വാധീനമുള്ള ഒരു കമ്പനി എന്ന് തന്നെയാണ്. ഈ ഒരു സ്റ്റോക്കിൽ ഇപ്പോൾ ഈ ഒരു കെമിക്കൽ സെഗ്മെൻറ്റിൽ നിന്നുള്ള ഈ ഒരു സ്റ്റോക്കിൽ താങ്കളുടെ ടേക്ക് എന്താണ്?
അക്യൂറ്റാസിന്റെ കേസിൽ long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുക. ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത വലിയൊരു അപ്സൈഡ് ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മേജർ സപ്പോർട്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്.
സാറിന് നമുക്ക് അറിയേണ്ടത് ജുവലറി സെഗ്മെൻറ്റ്സിന് എന്തെങ്കിലും രീതിയിൽ ഈ ഒരു ടാരിഫിൻ്റെ ഒരു ഡീല് വലിയ രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു Trade Deal ഗുണകരമാകുമോ? അത്തരത്തിലുണ്ടെങ്കിൽ ഏതെങ്കിലും സ്റ്റോക്കുകൾ താങ്കളുടെ ഒരു ലിസ്റ്റിലുണ്ടോ? അപ്പോൾ അറിയേണ്ടത് കല്യാൺ ജുവലേഴ്സിന് എന്തെങ്കിലും സാധ്യത ഈ ഒരു ട്രേഡ് ഡീലുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഒപ്പം കല്യാൺ ജുവലേഴ്സിൻ്റെ ഒരു ടെക്നിക്കൽ ലെവൽസ് കൂടി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
Generally speaking, gems and jewellery segment വളരെ പോസിറ്റീവാണ് ഈ ഒരു ടാരിഫ് നയം you know roll back ചെയ്തതുകൊണ്ട്. നമ്മൾ ചില സ്പെസിഫിക് stocks നോക്കുമ്പോൾ നോക്കുമ്പോഴേക്കും ഇപ്പൊ ടൈറ്റന്റെ കേസ് എടുക്കുമ്പോഴേക്കും കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ടൊരു ഹെൽത്തി പ്രോഫിറ്റ് ടേക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് short term trend is bearish, long term trend bullish ആയി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പതിലായിരിക്കാം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഹൗഎവർ, കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിലെ ബൈങ് അവസരങ്ങൾ ഈ സ്റ്റോക്കിൽ കാണുന്നില്ല. കല്യാൺ ജ്വല്ലേഴ്സിന്റെ കേസിൽ long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. കഴിഞ്ഞ നാലഞ്ച് ട്രേഡിംഗ് സെഷൻസിൽ ഈ സ്റ്റോക്കിൽ ഒരു ഷോർട്ട് കവറിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. ബട്ട് കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റി ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നില്ല. ത്രിഭുവൻ ആർ ബി എസ് ജ്വല്ലറി നോക്കുമ്പോഴേക്കും long and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. ഈ സ്റ്റോക്കിൽ ആദ്യത്തെ മേജർ റെസിസ്റ്റൻസ് നൂറ്റി അൻപതും അതിനുശേഷം നൂറ്റി അറുപത്തഞ്ചുമായിരിക്കും. ത്രിഭുവൻ ദാസ് ഭീംജി നോക്കുമ്പോഴേക്കും long and short term trend രണ്ടും ബെയറിഷ് ആയി തുടരുന്നു. ഈ സ്റ്റോക്കിൽ നമുക്ക് ഇതിന്റെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. Similar is the case with Motisan Jewellery. Motisan ജ്വല്ലറിയുടെ കേസിലും വളരെ ഹെവി സെല്ലിംഗ് പ്രഷറിനെ തുടർന്ന് long and short term trend രണ്ടും ബെയറിഷ് ആയി തുടരുന്നു.
സാറിന് ചില സീ ഫുഡ് എക്സ്പോർട്ട് കമ്പനികളെ പറ്റിയാണ് അറിയേണ്ടത്. അപ്പെക്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സ്റ്റോക്കിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ എന്താണ്?
ഏപെക്സ് ഫുഡിന്റെ കേസിൽ നിലവിൽ long term trend is bullish, short term sideways ആയി തുടരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട് ഒരു കൺസോളിഡേഷൻ ഈ സ്റ്റോക്കിൽ കാണുന്നത്. ഇമീഡിയറ്റ് റെസിസ്റ്റൻസ് മുന്നൂറ്റി ഇരുപത്, അതിനുശേഷം മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചും ആയിരിക്കും. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പതിന്റെ സപ്പോർട്ടായിരിക്കാം ശ്രദ്ധിക്കേണ്ടത്.
സാറിന് അവന്തി ഫീഡ്സിൻ്റെ വ്യൂ പറയണം. രണ്ട് പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനത്തിന് നേട്ടമാണ് ഈ ഒരു സീ ഫുഡ് എക്സ്പോർട്ട് കമ്പനി രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. എണ്ണൂറ് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. താങ്കളുടെ ഒരു ടേക്ക് ഈ ഒരു സ്റ്റോക്സുകളിൽ എന്താണ്?
അവന്തി ഫുഡിന്റെ കേസിലും ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ഒരു factors, it is a small cap stock. കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡേറ്റ് ചെയ്യില്ല. എങ്കിലും കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് ഈ സ്റ്റോക്കിൽ ബ്രോഡായിട്ട് ഒരു കൺസോളിഡേഷനാണ് കാണുന്നത്. ലോങ് ആൻഡ് ഷോർട്ട് ടേം നിലവിൽ സൈഡ് വേസ് ആയി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ എഴുന്നൂറ്റി മുപ്പതിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിൽ ശക്തമായിട്ടൊരു അപ്വേർഡ് മൂവ്മെന്റ് കാണാൻ സാധിക്കുമെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സാർ, എന്നാൽ നമുക്ക് ഈ ഒരു താരിഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ട്രേഡ് ഡീലുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റോക്കുകളിൽ നിന്ന് മാറി നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലെ മറ്റു ചില ഒരു സെക്ടേഴ്സ് കൂടി അറിയേണ്ടതുണ്ട്. അതിലെടുത്ത് പറയേണ്ടത് ഇപ്പോൾ റെയിൽവേ സെക്ടറാണ്. റെയിൽവേ സെക്ടർ ഇപ്പോൾ ബഡ്ജറ്റൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു ബഡ്ജറ്റും റെയിൽവേ സെക്ടറുമായി നോക്കുമ്പോൾ എന്തെങ്കിലും കണക്ഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ റെയിൽവേ സെക്ടറിലെ സ്റ്റോക്കുകൾക്ക് അനുകൂലമായ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. ഒപ്പം താങ്കൾ വാച്ച് ചെയ്യുന്ന ഏതെങ്കിലും റെയിൽവേ സ്റ്റോക്കുകൾ പർട്ടിക്കുലർലി ഈ ഒരു ടൈമിൽ ഇപ്പോൾ ഉണ്ടോ?
അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ബഡ്ജറ്റിന്റെ സമയത്ത് നമുക്ക് ധനകാര്യമന്ത്രി ഒരു റെയിൽവേസിന് വേണ്ടി സ്പെസിഫിക് ആയിട്ട് അനൗൺസ്മെന്റ് ഒന്നും തന്നെ നടത്തിയിട്ടില്ലായിരുന്നു. At the moment you know railway സ്റ്റോക്സിൽ ഒന്നും തന്നെ നമുക്ക് ബുള്ളിഷ് ട്രിഗേഴ്സ് കാണാൻ സാധിക്കുന്നില്ല. ടിറ്റാഗറിന്റെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് എണ്ണൂറ്റി എൺപത്. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താലേ നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ കൺഫേം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ആർ വി എൻ എല്ലിന്റെ കേസിൽ ശ്രദ്ധിക്കേണ്ട മേജർ റെസിസ്റ്റൻസ് മുന്നൂറ്റി അറുപത് രൂപ. മേജർ സപ്പോർട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് മുന്നൂറ് രൂപ. ആ റെയിൽ ടെല്ലിന്റെ കേസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മേജർ റെസിസ്റ്റൻസ് മുന്നൂറ്റി എൺപത്, മേജർ സപ്പോർട്ട് ശ്രദ്ധിക്കേണ്ടത് മുന്നൂറ്റി ഇരുപത്. I R C T സിയുടെ കേസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മേജർ സപ്പോർട്ട് ഏരിയ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. At the moment long and short term trend bearish ആയി തുടരുന്നു. I R F സിയുടെ കേസിലും long term and short term ട്രെൻഡിൽ നമുക്ക് അല്പം വീക്ക്നെസ് കാണുന്നത്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നൂറ്റി ഒൻപത് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ നൂറ്റി ഇരുപത്തി ഒൻപതിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഫൈനലി ഇർക്കോണിന്റെ കേസിലും നമുക്ക് വീക്ക്നെസ്സേ കാണാൻ സാധിക്കുന്നുള്ളൂ. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നൂറ്റി നാൽപ്പതിലായിരിക്കും സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ നൂറ്റി എൺപതിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സാർ, നമുക്ക് അടുത്തൊരു ഇൻഡെക്സിൻ്റെ ഒരു വ്യൂ അറിയേണ്ടത് റിയൽറ്റി ഇൻഡെക്സിൻ്റെ ഒരു വ്യൂ ആണ്. ഒന്നേ പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനത്തിൻ്റെ നേട്ടമാണ് ഇന്നലത്തെ ട്രേഡിങ്ങിൽ കാഴ്ചവെച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ ആ ഒരു നമുക്ക് ട്രേഡിംഗ് നോക്കുമ്പോൾ ഒരു നിരാശയൊക്കെ റിയൽറ്റി ഇൻഡെക്സിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല ഇന്നലെ എന്നാൽ ഒരു തിരിച്ചുവരവ് നടത്തിയിട്ടുമുണ്ട്, ഒന്നേ പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനത്തിൻ്റെ നേട്ടം. ഈ ഒരു ഇൻഡെക്സിൽ താങ്കളുടെ ടേക്ക് ഇപ്പോൾ എന്താണ്?
Good question, Vishnu. Realty index ആയിരുന്നു, ഓർ റിയാലിറ്റി മേഖലയായിരുന്നു കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഒത്തിരി സെല്ലിംഗ് പ്രഷർ നേരിട്ടിരിക്കുന്നത്. ബട്ട് അറ്റ്ലീസ്റ്റ് ടെമ്പററിലി എനിക്ക് തോന്നുന്നത് നമ്മൾ റിയാലിറ്റി സ്റ്റോക്സിന്റെ ഒരു ബോട്ടം, ടെമ്പററി ബോട്ടം കണ്ടു കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ എക്സ്ട്രാ ഒരു ഹൈ റിസ്ക് എടുക്കാൻ പ്രിപ്പയർഡ് ആണെങ്കിൽ മേജർ റിയാലിറ്റി സ്റ്റോക്സിലെ കറന്റ് ലെവൽസിൽ നമുക്ക് എഗൻസ്റ്റ് the trend ഒരു കോൺട്രേറിയൻ പൊസിഷൻ എടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ റിയാലിറ്റി ഇൻഡെക്സിന്റെ കേസിൽ സപ്പോർട്ടായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ടത് എഴുന്നൂറ്റി അൻപത് പോയിന്റ്. ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആദ്യത്തെ കാണുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്. അത് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ പിന്നീടുള്ള മേജർ റെസിസ്റ്റൻസ് എഴുന്നൂറ്റി അൻപത്. എഴുന്നൂറ്റി അൻപതിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ ഷോർട്ട് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറും. But long term trend reversal നടക്കണമെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
Thank you Pradeep sir, ഇത്രയും അപ്ഡേറ്റ്സ് പ്രേക്ഷകർക്കായി പങ്കുവച്ചു.
Thank you Vishnu.
എന്തായാലും നമ്മളിന്ന് താരിഫുമായി അല്ലെങ്കിൽ ട്രേഡ് ഡീലുമായൊക്കെ ബന്ധപ്പെട്ട് ഒത്തിരി സ്റ്റോക്കുകൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഏകദേശം ഇരുപതോളം സ്റ്റോക്കുകൾ അത്തരത്തിൽ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇന്ന് ഈ ഒരു സ്റ്റോക്കിലൊക്കെ പൊസിഷൻ എടുക്കുക എന്ന രീതിയിലുള്ളൊരു അഭിപ്രായമല്ല നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഏതൊക്കെ സ്റ്റോക്കുകളാണ് ഡയറക്റ്റായിട്ട് ഇമ്പാക്റ്റ് ആകുന്നത് എന്ന രീതിയിലുള്ള ഒരു ഡിസ്കഷനാണ് നമ്മൾ നടത്തിയത്. അപ്പോൾ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് സ്വയം പഠിക്കുക, ഒപ്പം സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് പോലുള്ളവർ ഒപ്പീനിയൻ തേടിയതിന് ശേഷം മാത്രം നിക്ഷേപിക്കുക. അടുത്ത ഷോ എന്ന് പറയുന്നത് മാർക്കറ്റ് സ്ക്രീനറാണ്. ഇപ്പോൾ എൻ്റെ കൂടെ മുഹമ്മദ് സഫാൻ ജോയിൻ ചെയ്യുന്നതായിരിക്കും. Stay tuned. നന്ദി, നമസ്കാരം.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.